ഇരുട്ടിന്റെ മറവിൽ കാറിന് തീ കൊളുത്തിയവനെ കൈയോടെ പൊക്കിയിരിക്കുകയാണ് പോലീസ്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ അർദ്ധരാത്രിയിൽ അഗ്നിക്കിരയാക്കിയ മുളക്കുഴ സ്വദേശി അനൂപിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ്. മുൻവൈരാഗ്യമാണ് അക്രമം നടത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇയാൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വെള്ളിയാഴ്ച രാത്രി 12:30-ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് പിന്നിൽ താമസിക്കുന്ന തിട്ടമേൽ രാജമ്മയുടെ വീട്ടുമുറ്റത്തെ ടയോട്ട ഗ്ലാൻസ കാറാണ് കത്തി നശിച്ചത്. രാജമ്മയുടെ വിദേശത്തുള്ള മകൾ കവിതയുടെ പേരിലുള്ളതാണ് കാറ്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കാവിമുണ്ടും ഷർട്ടും ധരിച്ച് റോഡിലൂടെ വന്നയാൾ കുപ്പിയിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് കാറിന് തീയിടുകയായിരുന്നു. തീയിട്ട ശേഷം ഇയാൾ ഓടിപ്പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കാറ് വീടിനോട് ചേർന്ന് കിടന്നിരുന്നതിനാൽ തീ വീടിനകത്തേക്കും പടർന്നു. പെട്രോൾ ടാങ്ക് പൊട്ടിത്തെറിച്ച് കിടപ്പുമുറിയിൽ വരെ തീ പടർന്നു. മുറിയിലെ കട്ടിൽ, മെത്ത, സീലിംഗ് എന്നിവയും കത്തി നശിച്ചു. അഗ്നിരക്ഷ സേന എത്തിയാണ് തീയണച്ചത്. ഉറക്കത്തിലായിരുന്ന 4 വയസ്സുള്ള കുട്ടിയുൾപ്പെടെ 5 പേർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് വിവിധ പ്രദേശങ്ങളിലാണ് അന്വേഷണം നടത്തിയത്. സമീപത്തുള്ള പെട്രോൾ പമ്പുകളിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പ്രാഥമികമായും പോലീസിന് ലഭിക്കുന്നത്. പ്രതിയുടെ വേഷം കേന്ദ്രീകരിച്ചാണ് പെട്രോൾ പമ്പിൽ ഇത്തരത്തിൽ ആരെങ്കിലും കുപ്പിയുമായി പെട്രോൾ വാങ്ങാൻ എത്തിയിട്ടുണ്ടായിരുന്നോ എന്ന് പോലീസ് അന്വേഷിച്ചത്. അങ്ങനെയാണ് അനൂപിലേക്ക് അന്വേഷണം നീണ്ടത്. ഇതോടെ രാത്രിയുടെ മറവിൽ കാറിന് തീയിട്ടാൽ പിടിക്കപ്പെടില്ല എന്ന അനൂപിന്റെ കണക്ക് കൂട്ടലാണ് തെറ്റിയത്.